പറഞ്ഞിട്ടേ പൊരുത്തപ്പെടണേ നമ്മൾ പറയും. ഈ രണ്ടുമാരുടെ കുട്ടികളോടെ, ഈ ഉമ്മാരുടെ കുട്ടികളോടെ പേര് പറയും, പേര് പറയും. ഈ ഉമ്മാരുടെ കുട്ടിയാരാ? പേര് പറ. ഏ പേര് പറയും. ഏ കുട്ടി സങ്കടം. വേറൊരാളുണ്ടോ? ആരാ? അപ്പുറത്താ ചെറിയ കുട്ടിയാ? പേര് വിളിക്കേ. നിങ്ങളുടെ കുട്ടിയാടെ? ആ, അമ്മ വല്യമ്മയാണ്, അപ്പൊ അത്ര ഉണ്ടാവില്ല. ഇപ്പൊ പറഞ്ഞോളി നിങ്ങൾ ഉമ്മാരോട്. എനിക്കൊന്നും വാപ്പാനോട് ഇങ്ങനെ പറയാൻ അവസരം ഉണ്ടായില്ല. എന്റെ വാപ്പ മരിച്ചുപോയി. നിങ്ങളുടെ ഉമ്മപ്പുണ്ട്, കെട്ടിപ്പിടിച്ച് പറയേ, ഞാൻ പറഞ്ഞൊക്കെ പൊരുത്തപ്പെടണേന്ന് പറയേ. ഉമ്മാരെ അങ്ങോട്ടും പൊരുത്തപ്പെട്ടു കൊടുക്ക്. നിങ്ങളുടെ കുട്ടികൾ പാവാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഇവരുടെ ഉമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ ആഗ്രഹിക്കുന്നില്ലേ? എന്റെ ഉമ്മാനെ ഇപ്പൊ ഒന്ന് കിട്ടിയെങ്കിൽ ഇപ്പൊ വിട്ടവർ ഓടും. മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ കഅബ, കഅബയിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ ഖുർആൻ, ഖുർആനിലേക്ക് നോക്കൽ പുണ്യമാണ്. മൂന്നാമത്തത് പുണ്യനബി പറയുന്നത് അന്നദറു ഇലാ വജ്ഹിൽ വാലിദൈൻ. ഒരു റിവായത്തിൽ ഉമ്മിഹിന്നുണ്ട്. ഉമ്മാന്റെ വാപ്പാന്റെ മുഖത്തേക്ക് നോക്കൽ പോലും ഇബാദത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ട, അവർക്ക് ഇപ്പൊ ഉമ്മ ഉണ്ട് ഇവിടെ. ഇപ്പൊ നിങ്ങളുടെ ഉമ്മ വന്നിട്ടുണ്ടായിരിക്കും എന്തായിരിക്കും? അതുകൊണ്ട് നിങ്ങളിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മാനെ ഉമ്മാക്കളവിടെ പോയിട്ട് എന്റെ ഉമ്മ പോകരുതേ എന്ന് പറയണം. ഒരുപാട് കാലം പ്രായമായിട്ട് നിങ്ങളുടെ ഉമ്മ കൂടെ ഉണ്ടാണോ, ഉപ്പ ഉണ്ടാണോ? ഇതിലിടക്ക് ഉപ്പാനെ മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ ആരെങ്കിലും ഉപ്പ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും ഉപ്പ അവിടെ ഉണ്ടോ എന്ന് എഴുന്നേറ്റ് നിൽക്ക്. എഴുന്നേറ്റ് നിങ്ങളുടെ ആരെങ്കിലും ഉപ്പ അവിടെ ഉണ്ടോ? പെട്ടെന്ന് പെൺകുട്ടികളോട് ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും ഉപ്പുണ്ടോ? ഇവിടെ ഒരിക്കലും ഉപ്പാനെ വാങ്ങിക്കില്ല. കാരണം ഉമ്മയല്ലേ എപ്പോഴും സ്നേഹം. ഈ ഉപ്പ വിഷമമൊന്നും പുറത്തറിയിക്കില്ല. ബുദ്ധിമുട്ട് മതി, പോയിക്കോളും. ജീവിത ആ ഉമ്മാരുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും. ലൈഫിൽ ആദ്യമായിട്ടാവും കുട്ടികൾ ഉമ്മാക്ക് വേണ്ടി കരഞ്ഞത് അവർ കണ്ടിട്ടുണ്ടാവും. അവര് കരഞ്ഞൊക്കെ മൊബൈലിന് വേണ്ടി, ഫോണിന് വേണ്ടിയിട്ടായി. ഉമ്മാനെ ഓർത്ത് കരഞ്ഞ നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ ദിവസമാണ്, അവസാനത്തേത് ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടികളുടെ ആരെങ്കിലും ഉപ്പാരോടുണ്ടോ? ഉപ്പാരുണ്ടോ? ഭയങ്കര വിഷമൊക്കെ ഉള്ളിൽ ഒതുക്കൂട്ടോ. ഞാനൊരു ഉപ്പയാണല്ലോ, കുട്ടികളോടൊന്നും പറയില്ല. കുട്ടികൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. ആ, അപ്പൊ ഭയങ്കര ഫീൽ ചെയ്താണ്. ആരാണ് എന്റെ ഉപ്പ? ഏ ആ റഫീഖാന്റെ കുട്ടി പേര്. ആ നല്ല വാപ്പ, നല്ല കുട്ടിയാണല്ലോ. എല്ലാരും നല്ല കുട്ടികൾ തന്നെയാണ് കേട്ടോ. പക്ഷെ നിങ്ങളുടെ വാപ്പ വന്നിട്ടില്ല. അപ്പ എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ പൊന്നു റഫീഖാന്റെ ജീവിതത്തിലെ മെമ്മറബിൾ ആ നൗഷാദ്ഖാൻ.
ഈ പെൺകുട്ടികളുടെ ഒന്നും വാപ്പാരോട് വന്നിട്ടില്ല. ആര് വാ, കമോൺ കമോൺ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ. ആരാണ് ഉപ്പ? ഉപ്പാരെ വിഷമങ്ങൾക്ക് എന്തേ അറിയില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ അകന്നു നിൽക്കലുള്ളൂ. ഉപ്പ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടെന്താ നിങ്ങൾക്കറിയോ? വിഷമം എന്താ അറിയാം? ഉപ്പ കരയണ എന്റെയൊക്കെ സങ്കടം കണ്ടിട്ട്. ഉപ്പാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത് പൊരുത്തപ്പെടാൻ വേണ്ടി. അവര് രണ്ടുപേരും ജീവിതത്തില് ഭയങ്കര വിഷ- സന്തോഷമുള്ള നിമിഷമാണ്. മോനാരാ മോനാരാ മോനാരാ? മോനൊക്കെ എപ്പോഴും ഇങ്ങനെ നിൽക്കണാണല്ലോ. നമ്മൾ നമ്മളെപ്പോഴും ഉപ്പാരെ കുറിച്ച് മാത്രമേ പറയുള്ളൂ, അല്ല സോറി, ഉമ്മാരെ കുറിച്ച്. ഉപ്പാക്ക് ഒരു കരയാൻ പോലും കഴിയില്ല. വാപ്പാക്ക് മക്കളുടെ മുന്നിൽ കരയാൻ പോലും കഴിയില്ല. ഒരു മോളുടെ കല്യാണം ഉണ്ടെങ്കിൽ എല്ലാവരോടും വിഷമം സഹിച്ച് ആരോടും പറയാതെ ചെയ്യും. ഞാരോടെങ്കിലും പറഞ്ഞാൽ തന്നെ മക്കളോട് പറയില്ല. മക്കൾ പറയും എനിക്ക് മൊബൈൽ വേണം, എനിക്ക് ആ ഡ്രസ്സ് വേണം, ഈ ഡ്രസ്സ് വേണ്ട. അപ്പോഴൊന്നും വാപ്പ ചിലപ്പോൾ ചൂടായാലും മനസ്സിലുണ്ടാവും, പഠിച്ചവനെ എൻ്റെ കുട്ടിക്ക് വാങ്ങാൻ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ എത്ര വാപ്പാര് എവിടെയോ ഇന്നൊന്ന് കരയാൻ പോലും ആകാതെ നെഞ്ചുപൊട്ടി മരിച്ചു പോണത് നിങ്ങൾ അറിയണ്ടോ? നിങ്ങളുടെ ലൈഫിൽ അവിസ്മരണീയമായ ഒരു നിമിഷമാണ്. എനിക്കറിയണ്ട, എനിക്കറിയണ്ട. ആ ചെറിയ കുട്ടികളെ കരയണത് ലാസ്റ്റ് ആരാണ് ഒച്ച വെച്ച് കരയണത്? ആരാ? കുട്ടികളെ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഉണ്ട്. ആദ്യത്തെ ഹാപ്പി ഇപ്പൊ കാണാനില്ല. നിങ്ങളുടെ ഉമ്മാനെ മരിച്ച ആളല്ലേ. ഒന്നുകൂടി അത് പ്ലേ ചെയ്യും. ഒന്നുകൂടി എന്റെ കണ്ണിൽ നോക്കിക്കുന്നുണ്ടോ? ഈ നിമിഷം ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർത്തിട്ട് പഠിച്ചവനോട് മനസ്സിലിങ്ങനെ കരഞ്ഞ് പറയണം. പുറത്ത് കൊച്ച വരണ്ട. എൻ്റെ ഉപ്പ.